രാജാക്കാട് പഴയവിടുതി മിൽമ പ്രസിഡന്റായി പ്രിൻസ് കന്യാകുഴിയെയും വൈസ് പ്രസിഡന്റായി ബിന്ദു അഗസ്തിയെയും തെരഞ്ഞെടുത്തു. കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുതായി ചുമതലയേറ്റ മിൽമ ഭരണസമിതി അംഗങ്ങൾക്ക് സ്വീകരണം നൽകി.
സംവരണം ഉൾപ്പെടെ ആകെ ഒൻപത് അംഗങ്ങളാണ് ഭരണസമിതിയിൽ വേണ്ടത്. ഇതിൽ എട്ട് അംഗങ്ങളുമായി യുഡിഎഫ് രാജാക്കാട് പഴയവിടുതി ക്ഷീരോത്പാദക സംഘം ഭരണം നിലനിർത്തി. തുടർന്ന് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തെരഞ്ഞെടുത്തു. മിൽമ പ്രസിഡന്റായി രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ പ്രിൻസ് കന്യാകുഴിയെയും വൈസ് പ്രസിഡന്റായി ബിന്ദു അഗസ്തിയുമാണ് തെരഞ്ഞെടുത്തത്. ക്ഷീരകർഷകർക്ക് സഹായകരമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രിൻസ് കന്യാകുഴി.
നമ്മുടെ ഈ പഞ്ചായത്തിലെ ക്ഷീരകർഷകരോട് ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ മിൽമയിൽ നിന്നും അതുപോലെ ക്ഷീരവികസന വകുപ്പിൽ നിന്നുമെല്ലാം യഥാസമയം വാങ്ങിക്കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ മിൽമയിൽ നിന്നും കിട്ടേണ്ടതായ ആനുകൂല്യങ്ങളും അതുപോലെ അവരുടെ കാലി വളർത്തുന്നതിന് ആവശ്യമായ സംവിധാനങ്ങളുമെല്ലാം ലഭ്യമായ രീതിയിൽ സബ്സിഡികളടക്കം യഥാസമയം വാങ്ങിക്കൊടുക്കുന്നതിനെല്ലാം മുൻ ഭരണസമിതി ഏറ്റവും ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തുടർന്ന് വരുന്ന ഈ ഭരണസമിതിയും ക്ഷീരകർഷകർക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ നൽകുന്നതിനും യഥാർത്ഥ പാൽവിലകൾ യഥാസമയം സബ്സിഡികൾ എല്ലാം ലഭ്യമാക്കുന്നതിനും അവരോടൊപ്പം നിന്നുകൊണ്ട് കൂടുതൽ ക്ഷീരകർഷകരെ ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടക്കമിട്ടുകൊണ്ടും ഏറ്റവും നല്ല രീതിയിൽ ക്ഷീരകർഷകരുടെ ക്ഷേമത്തിനായി ഈ പുതിയ ഭരണസമിതി പ്രവർത്തിക്കുമെന്നും ഞാൻ ഉറപ്പു നൽകുകയാണ്.
യോഗത്തിൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോഷി കന്യാകുഴിയുടെ നേതൃത്വത്തിൽ മിൽമ പ്രസിഡന്റ് പ്രിൻസ് കന്യാകുഴിയെ ആദരിച്ചു. മിനി ബേബി, ഷാജി രാത്തപ്പിള്ളി, ഓമന ബാബുലാൽ, സ്റ്റാലിൻ മർക്കോസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.